Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്ലീവിലും അതുപോലെ തന്നെ ഷോളിലും നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. എന്നാൽ നല്ല റേറ്റ് കുറവിലും കൂടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴാണ് പുതിയ കളക്ഷനൊക്കെ വരുമ്പോൾ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്താണ്. വാക്കിംഗ് ഡിസ്റ്റൻസ് ആണ് അവിടുന്ന് ഷോപ്പിലോട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ മോഡൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല ഇത് എ ലൈൻ കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. യോക്ക് കട്ടിങ് കൂടെ വരുന്നുണ്ട്. നല്ല ഫുൾ ലെങ്ത്തിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു ഗൗണായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാണ്. അതേപോലെ തന്നെ ഷോളിൽ വൺ സൈഡിൽ നല്ല അത്യാവശ്യം വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. അതും കൂടാതെ ഇപ്പം ഇതിൻ്റെ സ്ലീവിലും നല്ല എന്താ സിൽവറിൻ്റെ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നോക്കിയാൽ നല്ല ഭംഗിയുള്ള വർക്കാണ്. അപ്പോൾ സ്ലീവിലും ഷോളിലും ഇതിന് വർക്ക് വരുന്നുണ്ട്. എന്നിട്ടും ഇതിന് നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ഈ ഒരു മോഡൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമുക്ക് 4 ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ഡാർക്ക് മെറൂണാണ്, കുറച്ച് ഡാർക്ക് കൂടിയ മെറൂണാണ്. എപ്പോഴും നമ്മൾ നല്ല റെഡിഷ് മെറൂണാണ് കൊണ്ടുവരാറ്. അപ്പോൾ ഇപ്രാവശ്യം കറക്റ്റ് നല്ല ഡാർക്ക് മെറൂണായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷെയ്ഡാണ് ഇന്നത്തെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു മോഡലിൽ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് പൗഡർ ബ്ലൂ ആണ്. ഇപ്പോൾ പൗഡർ ബ്ലൂ നന്നായിട്ട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇതാ പൗഡർ ബ്ലൂവിൽ ഇങ്ങനെ സെയിം തന്നെയാണ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല എ ലൈൻ കട്ടിങ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഷേപ്പും നല്ല രസമുണ്ട് ഈ ഒരു കട്ടിങ്ങിൽ വരുമ്പോൾ. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. പിന്നെ ഷോളിലും വർക്ക് ഉള്ളത് കൊണ്ട് പിന്നെ നെക്കിൽ അങ്ങനെ വർക്ക് കൊടുത്തിട്ടില്ല. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പം അങ്ങനെ ഒന്നില്ലെങ്കിൽ സ്ലീവിൽ പിന്നെ ഷോളിൽ ഹെവി വർക്ക് അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കി നോക്കി ഓരോ പാറ്റേൺസ് ആയിട്ട്. ഇപ്പം നിങ്ങൾക്കറിയാം റീസെന്റ്ലി തന്നെ നമ്മൾ എത്ര പാറ്റേൺസ് എത്ര നല്ല നല്ല ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. തേർഡ് പിന്നെ ഓഫ് കോഴ്സ് നമ്മളിത് എന്തായാലും ബ്ലാക്കിൽ കൊണ്ടുവരണം. പിന്നെ എന്താ സിൽവർ കട്ട് ബീഡ് കൂടെ ആയതുകൊണ്ട് ഇതിൽ ഈ ഒരു ബ്ലാക്കിൽ നല്ല ഭംഗിയുണ്ട് കണ്ടോ, നല്ല രസമായിട്ടുണ്ട്. ഞാനിതിൻ്റെ ഷോള് കൂടെ കാണിച്ചു തരാം. ഷോളും കൂടെ കാണിക്കുമ്പോൾ നോക്കി കണ്ടോ, സിൽവറിൽ ഷോളിലും ഈ ഒരു വർക്ക് ഒരു ചെറുതായിട്ടൊരു സിക്സ് ആക്ക് ഡിസൈനാണ്. അത് നമുക്ക് അടുത്ത് കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു സിക്സ് ആക്ക് പോലെ കൊടുത്തേക്കാണ്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് ഓറഞ്ച് ഷെയ്ഡ്. ഇത് കുറച്ച് ഡാർക്ക് ഓറഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു വർക്ക്.
കാണുമ്പോൾ നല്ല സിമ്പിളാണ്. വെയർ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഫങ്ഷൻസിന് പോലും ഇടാം. അത്യാവശ്യം നല്ല ഇതിൽ വർക്ക് തോന്നുന്നുണ്ട്. അപ്പം അതിന്റെ ഷോള് കണ്ടോ? ഞാൻ എല്ലാത്തിന്റെയും ഇപ്പോൾ വെയർ ചെയ്തിട്ടുള്ള പിക്ക് ഇപ്പോൾ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നല്ല നല്ല റീൽസൊക്കെ കാണണമെങ്കിൽ, ആ ഒരു ഫുൾ വ്യൂ ഫുൾ നല്ല ഭംഗിയിൽ കാണണമെങ്കിൽ നിങ്ങൾക്ക് റീൽസ് നോക്കാം കേട്ടോ. റീൽസിൽ നമ്മുടെ ലാറോസയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് റിപ്ലൈ നല്ല ഡിലേ ആവും നോക്കി വരുമ്പോഴൊക്കെ കിട്ടാനൊക്കെ. നിങ്ങൾക്ക് അർജന്റ് ആണെങ്കിൽ ഉടനെ നിങ്ങൾ വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യുക. നമുക്കും ഈസി അത് തന്നെയാണ്. ബാക്കി ഷിപ്പിംഗ് പോളിസി ബാക്കിയുള്ള എല്ലാം നമ്മളതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റയിലായാലും എല്ലാം നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. യൂട്യൂബിനെക്കാട്ടും കുറച്ചും കൂടെ നമുക്ക് പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ഇൻസ്റ്റ പിന്നെ നമ്മുടെ വെബ്സൈറ്റ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇത് ഇനി പർച്ചേസ് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും അറിയില്ല വെബ്സൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാ വീഡിയോന്റെയും ലാസ്റ്റായിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിൾ സ്റ്റെപ്സ് ആണ്. അതിൽ നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.